എറണാകുളം തിരുവാലൂർ സ്വദേശി അഭിജിത്ത് ജീവനൊടുക്കിയതിൽ ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത നടപടിക്കെതിരെ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും നേതൃത്വത്തിൽ ആലുവ SP ഓഫീസിലേക്കായിരുന്നു മാർച്ച്.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, എത്രയും വേഗം കടക്ക് പുറത്ത്, എത്രയും വേഗം കടക്ക് പുറത്ത്, എത്രയും വേഗം കടക്ക് പുറത്ത്, എത്രയും വേഗം കടക്ക് പുറത്ത്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക.
ഏപ്രിൽ 16-ാം തീയതിയാണ് അഭിജിത്ത് ജീവനൊടുക്കിയത്. അഭിജിത്ത് മരണപ്പെട്ട് ഒരു മാസത്തിനു ശേഷമാണ് FIR പോലും പോലീസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ 8 BJP പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മരണപ്പെട്ട് 3 മാസം കഴിഞ്ഞിട്ടും ഒരു പ്രതിയെപ്പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ ആലുവ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ അഭിജിത്തിന്റെ മാതാപിതാക്കളും പങ്കെടുത്തു. ജനകീയ മാർച്ചിൽ വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് KH Sadakkath, fraternity ജില്ലാ ജനറൽ സെക്രട്ടറി മുഫീദ്, കൊച്ചി വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് ആലുവ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മാർച്ചിന് ഫ്രറ്റേണിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് സൈഫുൾ അദൽ, ജില്ലാ സെക്രട്ടറി ഫസീല, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.